ക്രിക്കറ്റ് ആരാധകർ ഒരു ഉത്സവം പോലെ ആഘോഷമാക്കുന്ന ഒന്നാണ് ഐപിഎൽ. തങ്ങളുടെ ഇഷ്ട താരങ്ങളെയും അവരുടെ ടീമുകളെയും പിന്തുണച്ചും ജയപരാജയങ്ങൾക്ക് ടീമിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് 2025-ലെ ഐപിഎൽ എങ്ങനെ ആയിരിക്കുമെന്നാണ്. കാരണം ഇത്തവണ മെഗാലേലം നടക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഐപിഎൽ 2025 ലേലത്തിനുള്ള നിയമങ്ങളും ചട്ടങ്ങളും ബിസിസിഐ ഉടൻ പുറത്തിറക്കിയേക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിച്ച റിപ്പോർട്ടും. ഈ സാഹചര്യത്തിൽ ആരാധകരെ അലട്ടുന്ന ഒരുപാട് സംശയങ്ങളുണ്ട്. അതിലൊന്നാണ് തല ധോണി സിഎസ്കെയിൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന്. എന്തെന്നാൽ 2025-ൽ മെഗാലേലം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ടീമുകൾക്ക് നിശ്ചിത എണ്ണം കളിക്കാരെ മാത്രമേ നിലനിർത്താനാകൂ. ഭൂരിഭാഗം കളിക്കാരും ലേലത്തിന്റെ ഭാഗമാകും. മാത്രവുമല്ല, താരങ്ങളെ നിലനിർത്തുന്നത് സംബന്ധിച്ച കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഫ്രാഞ്ചൈസികൾക്ക് 4 താരങ്ങളെ വരെ ലേലത്തിൽ വയ്ക്കാതെ നിലനിർത്താൻ അനുവദിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ബിസിസിഐയുടെ ഒരു വാക്കിനായി ഫ്രാഞ്ചൈസികളും ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ജൂലൈയിൽ ഉന്നതാധികാര സമിതി ടീം ഉടമകളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളുമാണ് ഉടൻ പുറത്തിറക്കുക. ബിസിസിഐ യോഗത്തിന് ശേഷം പഴയ അൺക്യാപ്ഡ് പ്ലെയർ അഥവാ ദേശീയ ടീമിനായി കളിക്കാത്ത താരം എന്ന നിയമം തിരികെ കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ഫ്രാഞ്ചൈസികൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ നിയമം അനുസരിച്ച് 5 വർഷം മുൻപ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഒരു താരത്തെ അൺക്യാപ്ഡ് കളിക്കാരുടെ വിഭാഗത്തിൽ നിലനിർത്താം. MS ധോണിയെ ഈ വിഭാഗത്തിൽ നിലനിർത്താൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിച്ചാൽ അത് വളരെയധികം ഗുണം ചെയ്യും. 2019 ജൂലൈയിലാണ് ധോണി ഇന്ത്യക്കായി അവസാന മത്സരം കളിച്ചത്. 2020 ഓഗസ്റ്റിൽ അദ്ദേഹം വിരമിച്ചു. ഐപിഎൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന താരമാണ് ധോണി. എന്നാൽ അൺക്യാപ്ഡ് വിഭാഗത്തിൽ നിലനിർത്തിയാൽ പ്രതിഫലം കുറയും. അൺക്യാപ്ഡ് കളിക്കാർക്ക് ശമ്പളത്തിന് പരിധിയുണ്ട്. IPL 2022 mega ലേലത്തിന് മുൻപ് അൺക്യാപ്ഡ് കളിക്കാരെ 4 കോടി രൂപയ്ക്ക് നിലനിർത്താൻ ഫ്രാഞ്ചൈസികളെ അനുവദിച്ചിരുന്നു. ഈ തുക 5 കോടി രൂപയായി ബിസിസിഐക്ക് ഉയർത്താനാകുമെങ്കിലും അൺക്യാപ്ഡ് താരങ്ങൾക്ക് കാര്യമായ വർധന പ്രതീക്ഷിക്കേണ്ടതില്ല. അൺക്യാപ്ഡ് കളിക്കാരുടെ വിഭാഗത്തിലാണെങ്കിൽ ധോണിക്ക് പരമാവധി 5 കോടി രൂപ നിലനിർത്തൽ തുകയായി ലഭിക്കും. IPL 2022 mega ലേലത്തിന് മുൻപ് സിഎസ്കെയുടെ രണ്ടാം ചോയ്സ് നിലനിർത്തൽ ധോണിയായിരുന്നു. 12 കോടി രൂപയ്ക്ക് ധോണി ടീമിനൊപ്പം തുടർന്നു. 6 കോടി രൂപയ്ക്കാണ് IPL 2008 ലേലത്തിൽ ധോണി സിഎസ്കെയിൽ ചേർന്നതെങ്കിൽ അതിലും കുറഞ്ഞ തുകയ്ക്കായിരിക്കും നിലനിർത്തൽ നിയമപ്രകാരം ധോണിക്ക് 2025-ൽ ലഭിക്കുക. സിഎസ്കെക്ക് 5 കിരീടങ്ങൾ സമ്മാനിക്കാനും ധോണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഐപിഎല്ലിൽ ക്യാപ്റ്റൻ സ്ഥാനം ഋതുരാജ് ഗെയ്ക്വാദിന് നൽകി ധോണി കളിക്കാരനായി തുടരുകയായിരുന്നു. എന്തായാലും അടുത്ത സീസണിലും തങ്ങളുടെ പ്രിയപ്പെട്ട തല ധോണി സിഎസ്കെക്ക് വേണ്ടി കളിക്കളത്തിൽ ഇറങ്ങണം എന്നാണ് ആരാധകരുടെ ആഗ്രഹം. സിഎസ്കെയും അതിനായി ശ്രമിക്കും എന്നും നിസ്സംശയം പറയാൻ സാധിക്കും.